സ്കൂബിയുടെ ഈ ഒരു സമയത്ത് മാത്രം പാറി വരുന്ന ഒരു സാധനമാണ്.
M A L L U M A L L U M A L L U M A L L U.
Hello, welcome back to our family.
നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്.
അങ്ങനെ നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഗൈസ് ഞാൻ ഇന്ദ്രചൂടിന് ഒന്നിച്ചിരിക്കുകയാണ്.
ഓക്കെ, കുറേ ഞങ്ങൾ നിന്നിട്ട് നമ്മളൊരു വീഡിയോ എടുത്ത് തുടങ്ങണമല്ലേ. അപ്പോൾ എന്തായാലും ഓക്കെ, ഇന്നോട്ട് നമ്മൾ എന്തായാലും വ്ളോ ഡെയിലി വ്ളോഗ് ഇടാൻ വേണ്ടിയിട്ട് തന്നെ തീരുമാനിച്ചിരിക്കുകയാണ്. നമ്മൾ തുടങ്ങാൻ വിചാരിക്കണല്ലേ.
അപ്പൊ ഒരു പുണ്യപ്രവൃത്തിയിലൂടെ കൂടെ ആയിക്കോട്ടെ എന്നൊരു വീഡിയോ
ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്കിന്ന് ടൗണിൽ പോകണം. കുറച്ച് ഇത് വന്നിട്ടുള്ള ഇൻട്രോ എടുക്കണത്. അപ്പോൾ എന്തായാലും എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് പോയിട്ട് കാണിക്കാം.
ഗൈസ്. ഈ റിങ് നല്ല രസമല്ലേ?
ഓക്കെ
ഇത് നിങ്ങൾ വേണമെന്ന് കഴിഞ്ഞാൽ മേ കമന്റ് ചെയ്യപ്പോ ഞാൻ എവിടെ ഇടണം പറയാം. മീശോ
ഓക്കെ അപ്പോൾ എന്തായാലും ബാക്കി കാര്യങ്ങളൊക്കെ നാളെ. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോ കിടക്കാം ഗൈസ്. കടന്നിട്ട് ഇത് നമ്മൾ വന്നതിന് ശേഷം എടുക്കുന്ന ഇൻട്രോ ആണ്. അതാണ് നമുക്ക് തപ്പണേ, നല്ല വിശക്കുണ്ട്, അതുകൊണ്ടാണ് ഒരു സുഖമില്ലാത്ത ഗൈസ്. ഓക്കെ, ഇതാണ് ചെർപ്പുളശ്ശേരി സെൻട്രൽ സ്കൂൾ.
വീഡിയോക്ക് പോയി പോക്കേണ്ടിയിരുന്നില്ലേ
ഇവിടെ കുറെ സാധനങ്ങൾ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പൊ റോഡ് പണിയൊക്കെ ആവുക കാരണം ഫുള്ള് ക്ലിയർ ആക്കി വെച്ചിട്ടാണ്. ഓക്കെ, ഇതിലേറ്റവും വലിയൊരു ഇത് ഞാൻ പറഞ്ഞുതരാം. ഇതാ കാണുന്നുണ്ടോ ഈ സ്കൂള്, മടത്തിപ്പറമ്പ് സ്കൂള്. ഇതാണ് ഞാൻ പഠിച്ച സ്കൂള്.
ഞാൻ പഠിച്ച
ചേച്ചി?
ഈ മതിലുണ്ടോ, ഈ മതിലിന്റെ മേലേക്കൊരു തിട്ടുണ്ടോ, രണ്ട് താബുക്ക് ഇട്ടിട്ടുണ്ടോ, അതുണ്ടായിരുന്നില്ല.
സ്കൂളും അതന്നെ.
ഈ താഴത്തെ ആ ഈ താഴത്തെ തിട്ട്, ആ തിട്ടുമ്പോ നിന്നിട്ട് സെൻട്രൽ സ്കൂളിലേക്ക് കുട്ടികൾ പോകുമ്പോ ഞാൻ എത്തി നോക്കിയായിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു
ഞാൻ പഠിക്കുമ്പോൾ ഒന്നും ഉണ്ടായിരുന്നില്ല.
പാല്
ഗൈസ്.
ഈ
നോക്കിയായിരുന്നു
കണ്ടോ?
മതിലൊന്നും ഉണ്ടായിരുന്നില്ല ഞങ്ങൾ സ്കൂളിലേക്ക് വരുമ്പോ.
അല്ല, ഈ മേലേക്കുള്ള കുട്ടികൾ പോകുമ്പോ ഗൈസ് ഞാൻ ആ വിശദമായിട്ട് പറഞ്ഞുതരാം കേട്ടോ. ഒരു മിനിറ്റ്, ഞാൻ എന്തായാലും നമുക്ക് എന്തായാലും ഇപ്പൊ ആദ്യത്തെ കാര്യം ഇപ്പൊ മേലെ പോയിട്ട് ആ ഇതായിരുന്നു എന്റെ ക്ലാസ് അഞ്ച് സി.
ഞങ്ങൾ സ്കൂളിലേക്ക് വരുമ്പോ ധീനെ കയറും. ഇവിടെ ഒന്നും മതിലില്ല അന്ന്. ആ,
ഇത് അഞ്ച് സി ആയിരുന്നു അന്ന്. നമുക്കിപ്പോ എന്തായാലും കിടുവിന് പോയിട്ട് എടുക്കുക. എടുത്തിട്ട് ഞാൻ ബാക്കി ഞാൻ ആ മറ്റേ സാധനങ്ങൾ എടുത്ത് വന്നിട്ട് പറയാം കേട്ടോ. ഇതിനെപ്പറ്റി എനിക്കൊരു ചെറിയൊരു കാര്യം പറയാനുണ്ട് guys. Okay, Cherpulassery central school. Okay,
അങ്കലവാടിയേ ഇതണ്ട അങ്കലവാടിയാണിത്. ഇത് കിടൂനായിട്ട് വരുമ്പോ ഇവിടെ ഇവിടെ ആക്ക സ്കൂളിലേക്ക് വരുമ്പോ എന്താടി അങ്കലവാടി കുത്തിരിക്കാതെങ്കി
അതെ, എന്താ അംഗനവാടിക്ക് പോണ്ടേ? ഏ
രാവിലെ കിടൂന
ഇവിടെ ബുക്കും കാര്യങ്ങളൊക്കെ അടുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. യൂണിഫോമും കാര്യങ്ങളെല്ലാം അടുക്കി വെച്ചിട്ടുണ്ട്. ബുക്ക് കാര്യങ്ങളെല്ലാം ഉണ്ട്. ഓക്കെ, ആളുകൾ വന്നിട്ട് സാധനമൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ കിടുവിൻ്റെ യൂണിഫോം നമ്മൾ ഇട്ട് നോക്കി നോക്കണം. സത്യം പറഞ്ഞ എൻ്റെ ദൈവമേ, കാണുമ്പോൾ എന്തൊരു സന്തോഷം അറിയോ ഈ യൂണിഫോം അങ്ങനെ ഇടുമ്പോൾ. ഇത് നമ്മൾ ഇട്ട് നോക്കട്ടെ, ഇത് പാക നോക്കി നോക്കി ഗൈസ്.
ഇപ്രാവശ്യം രണ്ട് യൂണിഫോം ഉണ്ട് കേട്ടോ.
ഓക്കെ
ഇപ്രാവശ്യം രണ്ട് യൂണിഫോം ഉണ്ട്. ഒരെണ്ണം വാങ്ങട്ടെ.
ഓക്കെ സുന്ദരി, യൂണിഫോം ഇട്ടിട്ട് സ്കൂളിൽ പോണ്ടേ? വേണ്ടേ? ഏ ഓക്കെ, എവിടെ എല്ലാം ഉണ്ട് കേട്ടോ. ഷൂ കാര്യങ്ങള് കട്ട് ചെയ്ത് തരുന്ന സംഗതി എല്ലാം ഉണ്ട്. എല്ലാ ബുക്കുകളും കാര്യങ്ങളും എല്ലാ സംഗതികളും ഉണ്ട് കേട്ടോ ഗൈസ്. സ്കൂബിയുടെ ഈ ഒരു സമയത്ത് മാത്രം പാറി വരുന്ന ഒരു സാധനമാണ്. അപ്പൊ അതാ ഷൂവും സാധനങ്ങളൊക്കെ വാങ്ങി. അതല്ല, അച്ഛൻ്റെ കുട്ടി ഇവിടെ നിൽക്കല്ലേ? നീ ഇവിടെ നിന്നോ, നിങ്ങളെ ഇവിടെ നിന്നോ, ഞങ്ങൾ പോവാ.
അവരൊക്കെ ഉറക്കുക. കണ്ണുമണി ക്ലാസ്സിലേക്ക് ഓടി പോണു.
ആ എന്നാ വേണം ചുടി, പോരെ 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 പോരെ. അച്ഛൻ അച്ഛൻ വെറുതെ പറഞ്ഞ വാ വാ കേട് പോരെ, വാ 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 വാ. അടുത്ത പ്രാവശ്യം ഇവിടെ കൊണ്ടുവന്നാ കേട്ടോ. അടുത്ത കൊല്ലം, ഒരു കൊല്ലം സമയമുണ്ട്. ഞാൻ അടുത്ത കൊല്ലം ഇവളും പെടട്ടെ ഗൈസ്, നല്ല രസം ഉണ്ടാവും.
ഗൈസ്, ഇതാണ് ഞാൻ പഠിച്ച വളർന്ന ആ ഒരു Madathiparambu G H S S എന്ന് പറഞ്ഞിട്ടുള്ള സ്കൂൾ കേട്ടോ. ഈ ടാങ്ക് ഇരിക്കണുണ്ടോ ഇവിടെ? ഇതാണ് ഞാൻ പഠിച്ച സമയത്ത് അഞ്ച് സി. അപ്പോൾ സ്കൂൾ തുറക്കുമ്പോൾ അറിയാലോ, ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് റിച്ച് ലെവലായിരിക്കും. അപ്പോൾ ഈ ഒരു മതിലിൻ്റെ ഇവിടെ കയറി നിന്നിട്ട് കുട്ടികൾ ഇത് കൂടെ നടന്നിങ്ങനെ പോവും. കറുത്ത ഷൂ, യൂണിഫോം ഒക്കെ നല്ല അടിപൊളിയായിരിക്കും. ഇപ്പൊ നിങ്ങൾക്ക് അറിയില്ല, ഇപ്പൊ ഞാൻ പറ ഓ ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല.
ബെൽറ്റ് ഇൻസൈഡ് ഒക്കെ ചെയ്ത്
അപ്പൊ അത്രയും റിച്ച് ലെവലിൽ ഇങ്ങനെ പോകണ്ടായിരിക്കും. ഇന്നൊക്കെ കാലം മാറി. ഇന്നൊക്കെ ഈ മറ്റേ അങ്ങനത്തെ സി ബി എസ് ഇ മറ്റുള്ള സ്കൂളിൽ നിന്നെല്ലാം വെവ്വേറെ നിലക്കാർ ആ സെയിം ആണ്.
സ്റ്റേറ്റ് സിലബസ് ഒക്കെ സെയിം ആയി.
കാരണം ഇന്നിപ്പോ ഇവിടെ തന്നെയൊക്കെ റിച്ച് ലെവലാ തോന്നുന്നു ചെർപ്പുളശ്ശേരി ഹൈസ്കൂളിൽ.
നമ്മുടെ ഹൈ- നമ്മുടെ ഇവിടുത്തെ ഹൈസ്കൂളൊക്കെ കണ്ടില്ലേ?
കാരണം ആ ഒരു ലെവലായി മാറിയിട്ടുണ്ട്.
അതെ, സത്യം.
പക്ഷെ ഞാൻ അന്നത്തെ ഒരു സമയമാണ് പറയണത്. അന്ന് ഇവിടുന്ന് ഈ ഒരു മതിലിന്റെ മേലെ കയറി നിന്നിട്ട് ഇങ്ങോട്ട് നോക്കുമ്പോ നമ്മള് മടത്തിപ്പറമ്പ് സ്കൂൾ, ഞാൻ ഒരിക്കലും ഞാൻ പിന്നെ പറഞ്ഞു ഒരിക്കലും നമ്മൾ സ്കൂളിനെ പറ്റി ആ മോശം പറയുന്നില്ല. പക്ഷെ ഞാൻ പഠിച്ചിരുന്ന സ്കൂൾ അതായിരുന്നു. അപ്പൊ നമ്മൾ ആ ഒരു മതിലിന്റെ മേലെ കൂടെ താ അങ്ങോട്ട് നോക്കുമ്പോൾ അവിടേക്കുള്ള കുട്ടികൾ കാറിലും അല്ലെങ്കിൽ നല്ല നല്ല ഡ്രസ്സൊക്കെ ഇട്ട് പോകുമ്പോൾ നമ്മളിങ്ങനെ വിചാരിച്ചായിരുന്നു നമുക്ക് എന്തുകൊണ്ട് അങ്ങനത്തെ ബെൽറ്റ് ഇല്ല, അങ്ങനത്തെ യൂണിഫോം ഇല്ല, അല്ലെങ്കിൽ ആ ഒരു ഇതില്ല. പക്ഷെ ഇന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കാലം വർഷങ്ങൾ കഴിഞ്ഞു കിടുവോ എന്ന് ഇന്റെ ഇന്റെ മകൻ ആ സ്കൂളിലാണ് പഠിക്കണത്. അപ്പോൾ അവന് വേണ്ട യൂണിഫോം കാര്യമെല്ലാം എടുത്തു പോയിട്ട് ഒരു സന്തോഷം. ഓക്കെ, അങ്ങനെ ചിലപ്പോൾ പല ആളുകൾക്കും ആ ഒരു സംഗതി ഉണ്ടാ മറ്റേ സംഗതി ഉണ്ടായിരിക്കും. പക്ഷെ ആ പറഞ്ഞു എന്ന് മാത്രം കേട്ടോ, ഒരു സന്തോഷം അത്രേ ഉള്ളൂ അല്ലേ സുന്ദരി അല്ലേ? ഓക്കെ, അപ്പോൾ കുട്ടികൾക്കുള്ള ചെരുപ്പ് സാധനങ്ങളെല്ലാം വാങ്ങിയിട്ടുണ്ട്. ഞാൻ പോയിട്ട് കാണിക്കാം എന്തൊക്കെയാണെന്ന് കാണിക്കാം. ഓക്കെ, നമ്മളെ കിടുബേബിക്ക് ബാഗ് എന്നൊക്കെ വാങ്ങാൻ വേണ്ടി എന്താണ് ചെർപ്പുളശ്ശേരി സാമ്യത്തൊരു തിരക്കാണ് ഗൈസ്. കിടു കറിയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കിടുബേബിക്ക് വേണ്ടിയുള്ള ബാഗ് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നമ്മളെ ലാം ചെർപ്പുളശ്ശേരി ലാമിയൻ്റെ ഗോഡൗണിലാണ് ഇപ്പോൾ കിടക്കണത് കേട്ടോ.
അയ്യോ, ഇത്ര വലുത് വേണ്ട, എൽ കെ ജി മതി.
ഓക്കെ, ആ ചെറുത് മതിരാ, എൽ കെ ജി ആണ്.
L K G.
Okay, അപ്പോൾ നമ്മൾ എടുത്തുകൊണ്ടിരിക്കണം ഗൈസ്. ഇത് ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ, രസമുണ്ടല്ലേ?
ഇത് എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇതിന്റെ വേറെ ഇത് ഞാൻ ഫ്രണ്ടിൽ തന്നെ കണ്ടായിരുന്നു.
ഓരോ ടിഫിൻ ബോക്സുകളാണ്. നമ്മളൊക്കെ പണ്ട് ഒരു സ്റ്റീലിന്റെ, സാധാ സ്റ്റീലിനല്ലേ തട്ടി തുറക്കണത്, തട്ടി തുറക്കണതില്ലേ സ്റ്റീലിന്റെ തട്ടി തുറക്കണത്. കാലം പോയൊരു പോക്കതാണ്. നിങ്ങൾ എത്ര തരത്തിലൊക്കെ കാണണേ.
ഇങ്ങനെ കൊണ്ടിട്ട് നിലത്ത് വെച്ച് ഇങ്ങനെ മേടി ചോറ്റും പാത്രം തുറക്കാൻ.
ആ ആ യെസ്, ഇതല്ലേ ചെരുപ്പ് വാങ്ങാ. നമ്മളെ കിടുവിനെ നമ്മളത് കറുപ്പ് ചെരുപ്പ് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അതാ കറുപ്പ് ചെരുപ്പ്. പകരം ടോയ്സ് മതിയല്ലേ? ആ ഇപ്പം മുളക് നമ്മൾ ചെരുപ്പ് വാങ്ങാനുണ്ട്. ഓക്കെ, നോക്കിക്കൊണ്ടിരിക്കുകയാണ് രണ്ടാളും. അവിടെ ഇവിടെ ആരും കഴിഞ്ഞിട്ടില്ല, പോവല്ല. അവർക്ക് ടോയ്സ് കാണാനിട്ടേ എന്ത് പൊരിച്ചിലറിയോ ചന്താരി. എന്റെ പൊന്നു മക്കളെ, സാധനം കണ്ടോ സാധനം വാങ്ങി. ആ വാങ്ങി തരാം, വീട്ടിൽ പോയിട്ട് കാണിച്ചു തരാം എന്തൊക്കെ വാങ്ങിയെന്ന്. ഏ ഗൈസ്, ഇതൊക്കെയാണ് നമ്മൾ കിടുവിന് വാങ്ങിയിട്ടുള്ളത്. കിടുവിന് വാങ്ങിയ ബാഗ് ഇതിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ എടുക്കുമ്പോൾ ഉണ്ട് ഉണ്ട്.
ഇതിനുള്ളിൽ
ഇത് ഗൈസ് നമ്മൾ ഷൂ വാങ്ങി, സാധാ കറുപ്പ് ഷൂ ആണെന്നുള്ളത് കൊണ്ട് കറുപ്പ് ഷൂ ഉണ്ടോ, സാധാ നമ്മൾ കറുപ്പ് ഷൂ തന്നെ വാങ്ങിയത്. പിന്നെ നമ്മൾ ഇത് ഇവ ഇത് ഇവ മോൾക്കുള്ളൊരു കറുപ്പ് ചെരുപ്പ് വാങ്ങി നമ്മൾ സാധാരണ പോലെ തന്നെ. പിന്നെ ഇതെന്താ, അത് ഞാൻ കിടുവിന് രണ്ട് ചെരുപ്പ് വാങ്ങിട്ടോ. കാരണം
കിടന്ന് സ്കൂളിലേക്ക് ചെരുപ്പിടുമ്പോ ബ്ലാക്ക് തന്നെ എല്ലാവരും സെയിം ഇടണം.
ഇടും. പിന്നെ ഞാൻ കണ്ടോ സാ ഒരു സാധാരണ എവിടെയെങ്കിലും പോകുമ്പോൾ ഇടാൻ വേണ്ട ചെരുപ്പ് വാങ്ങി.
പിന്നെ ഇത് അവർക്ക് സ്കൂളിലേക്ക് ബ്ലാക്ക് ചെരുപ്പ് വേണമെന്നുള്ളത് കൊണ്ട് വാങ്ങിയതാണ് കേട്ടോ.
അതും കിടുവിന് ഒരു കറുപ്പ് ചെരുപ്പ്, അത് രസമുണ്ട് ചെരുപ്പ് വാങ്ങാനുള്ള വാങ്ങിയതാണ്. ഓക്കെ,
ഇത് ടിഫിൻ ബോക്സ്, വാട്ടർ ബോട്ടില്,
പക്ഷെ എന്താ ചെയ്യുക, ഇതാ ഇടയ്ക്ക് ഇഷ്ടപ്പെട്ടു ഗൈസ്. നോക്കി നോക്കി, ഇതെങ്ങനെടി ഇതെങ്ങനെടി ഇതെങ്ങനെ?
ഇങ്ങനെ
ഓ ഗൈസ് അടിപൊളി. അയ്യവ, ശ്ശെ, എന്താ ചെയ്യല്ലേ.
ഇത് കയറി കാട്ടിക്കോ നോക്കോ കിട്ടുന്നുണ്ട്.
കൊള്ളാം കൊള്ളാം. അടുത്തത്
പിന്നെന്താ കുട അമ്മയ്ക്ക് വാങ്ങിയതാണ്,
കൊട അമ്മയ്ക്ക് വാങ്ങിയതാട്ടോ, കൊട അമ്മയ്ക്കാണ്. ഓ
പെൻസിൽ ബോക്സ്.
ഓക്കെ.
പിന്നെന്താ ടിഫിൻ ബോക്സ് ഇതാ
പക്ഷെ പ്ലാസ്റ്റിക്കിൽ കൊടുക്കാൻ പാടില്ല എന്നല്ലേ പറയുക.
ടിഫിൻ ബോക്സ്.
ഞാൻ ആ സ്റ്റീലിൻ്റെ വാങ്ങാൻ പറഞ്ഞതിൽ ഉള്ളിൽ സ്റ്റീലുള്ളത്.
അത് ലഞ്ച് ബോക്സ് വാങ്ങിയിട്ടുണ്ട് സ്റ്റീലിന്റെ.
ഇത് ബേക്കറി എന്തെങ്കിലും കൊടുത്തയക്കാൻ പറ്റും.
ആ ഓക്കെ വാങ്ങി. ഓക്കെ, ആ ലഞ്ച് ബോക്സ് ഇതാട്ടോ. ഓക്കെ ഓക്കെ ഓക്കെ.
ബേക്കറി കൊടുത്താക്കാൻ പറ്റില്ല കേട്ടോ അവർക്ക്. ഇത് അമ്മ എന്തായാലും
നിങ്ങൾക്കറിയാം, നമുക്ക് തട്ടി തുറക്കണം മാത്രമേ അറിയുള്ളൂ. എന്താ
ഇത് ഇത്
എന്താ ആ അതെൻ്റെ ഇതിൻ്റെ കുട്ടിക്ക് കളിക്കാനുള്ളത് അച്ഛൻ വാങ്ങിയത്.
ലഞ്ച് ബോക്സ്
അത് പൊട്ടിച്ചേരാം ഒരു മിനിറ്റ് കേട്ടോ, ഇപ്പോൾ പൊട്ടിച്ചേരാം.
ഇതാ.
ഓക്കെ, അതാ സ്റ്റീലിൻ്റെ
പിന്നെ അതിൻ്റെ ഇത് സ്പൂണ്.
സ്പൂൺ വെള്ളം. ഓക്കെ,
ഇത് കെടുവിനെ സ്പൈഡർമാൻ അവഞ്ചേഴ്സ് ഈ ഒരു തീമിൽ തന്നെ അവന് വേണമെന്ന് നിർബന്ധം പറഞ്ഞിരുന്നു കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു തീമിൽ തന്നെ അവനെല്ലാം എടുത്തത്.
അപ്പോൾ എന്തായാലും ഓക്കെ, ഇതൊക്കെയാണ് സാധനങ്ങൾ. അപ്പോൾ എന്തായാലും ഓക്കെ, ഇതേപോലെ എല്ലാവരും സ്കൂളുകളെ സാധനങ്ങളൊക്കെ വാങ്ങിയോ വാങ്ങിയില്ലേ എന്നുള്ളതൊക്കെ കമൻറ്റ് ചെയ്യുക.
അതെ, മറ്റേ കിടുവിന്റെ കിടുവിന്റെ ബുക്കൊന്നും നിങ്ങൾക്ക് തുറന്നു നോക്കാം.
ആ ഓക്കെ, തോന്നുന്നു ബുക്ക് എവിടെ? എന്താ കിടുവിൻ്റെ ബുക്ക്. ഇന്നും കിടുവിന് വാങ്ങിയ കളിപ്പാട്ടാട്ടോ, ഇതായിരിക്കണം.
ഇതാണ് യൂണിഫോമും സാധനങ്ങളൊക്കെ, ബെൽറ്റും സാധനം.
ആ ആ യൂണിഫോം ഇതൊക്കെയാണ്, അതൊക്കെ നമ്മൾ കാണിച്ചു വേണ്ട. ആ അവിടുന്ന് വാങ്ങിയ ബെൽറ്റ് സാധനമൊക്കെ തന്നെ. അച്ഛൻ പൊട്ടിച്ചല്ലോ മിനിറ്റ് സുന്ദരി.
ഭയങ്കര എക്സൈറ്റ്മെന്റ് ബുക്ക് തുറന്നു നോക്കുമ്പോ. എന്താ കണ്ടാ അമ്മ അതൊന്ന് പൊട്ടിച്ചു കൊടുക്കും.
ഓക്കെ ഓക്കെ, സാധാ ബുക്കാണ് ഇത്. ആ ഓക്കെ, അത് പൊട്ടിക്ക്, പെട്ടി പൊട്ടിക്ക്.
ഇത് മലയാളം കേസി റൈറ്റിങ്ങിനുള്ള.
ജോൺ ഹോനായുടെ പെട്ടിയാണിത്. ഇതാണ് എൽ കെ ജിയിലേക്കുള്ള.
ഓ my God, ഞാനും കഴിഞ്ഞ് മരിക്കും.
ഓക്കെ,
എന്റെ വീട് കളിക്കാന്നുള്ള അച്ഛൻ ഇവിടെ നിൽക്കാൻ പറ്റില്ല കേട്ടോ. കിടുക.
എൽ കെ ജി
ഇത് ഫ്ലാഷ് കാർഡ്സ്. ആ ഫ്ലാഷ് കാർഡ്സ് കണ്ടിട്ടാ നമ്മളിപ്പോ ഇല്ലേ, ഇപ്പൊ ഞാൻ ഞാൻ പഠിക്കുന്ന മോണ്ടിസോർ ആണെങ്കിലും നമുക്ക് പിള്ളേർക്ക് എൽ കെ ജി ഒക്കെ ചെറിയ ഫ്ലാഷ് കാർഡ്സ് ഒക്കെ ഉണ്ടാക്കി നമ്മൾ പല ടൈപ്പ് ഇതുകളുണ്ട്. ഫ്ലാഷ് കാർഡ് ഉണ്ട് അവർക്ക്. എന്താ മലയാളം.
സാധാ ബുക്കുകളൊക്കെയാണ്. ഇതിൻ്റെ ഉള്ളിലൊക്കെ നല്ല മണമുണ്ട് കേട്ടോ ഗൈസ്. ആരൊക്കെ ഈ വീഡിയോ കാണാൻ ആരൊക്കെ എത്രയിലൊക്കെ പഠിക്കണ, എത്ര ഏതൊക്കെ ബുക്കുകൾ വാങ്ങി ഒക്കെ ഒക്കെ ഫുൾ ഫുള്ളായിട്ട് കമൻറ്റ് ചെയ്യുക കേട്ടോ, നമുക്കൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്.
ഹായ്, അയ്യോ എനിക്ക് ഞാൻ പഠിക്കാൻ പോണൊരു ഫീല്.
ഓക്കെ
പിന്നെ
okay, L K G ബുക്കുകളാണ് guys. നമ്മൾ എടുത്താൽ ഇത്ര എടുത്തെടുത്ത് കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ബി വി എസ് ആണ് തോന്നുന്നു കേട്ടോ.
അപ്പോൾ എന്തായാലും ഓക്കെ, നാളെ നല്ലൊരു വീഡിയോ ഇട്ട് വരാം. ഇന്നിപ്പോൾ നമ്മളെന്തായാലും ഇന്നിപ്പോൾ രാവിലെ പുറത്ത് പോയതുകൊണ്ടുള്ള എന്തൊരു വീഡിയോ ആണ്.
അത് വർക്ക്ഷീറ്റാ.
അപ്പോൾ എന്തായാലും നാളെ നല്ല വീഡിയോ ഗൈസ്. ടാറ്റ.